Back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ സ്ട്രക്ചർ മാപ്പിംഗ് ആണ്. എങ്ങനെ നമുക്ക് മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ എന്ന് മനസ്സിലാക്കി നമുക്ക് എങ്ങനെ കുറച്ചുകൂടി നല്ല രീതിയിൽ ട്രേഡ്സ് പഞ്ച് ചെയ്യാം. ഇപ്പം നമ്മൾ സ്ട്രക്ചർ മാപ്പിംഗ് നമ്മളൊരു ഹയർ ടൈം ഫ്രെയിമിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ഡേ എന്തായിരിക്കും മാർക്കറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് എന്നുള്ളൊരു വ്യൂ നമുക്ക് കിട്ടും. അപ്പോൾ ആ വ്യൂ വെച്ചുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ട്രേഡ്സ് പ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് സ്ട്രക്ചർ മാപ്പിംഗ് എന്താണെന്ന് പറയാം. നമുക്ക് മൂന്ന് മാർക്കറ്റ് കണ്ടീഷൻസാണ് മാർക്കറ്റിലുള്ളത്. ഫസ്റ്റ്, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ side ways side ways market condition ഉണ്ട്. നെക്സ്റ്റ് കണ്ടീഷൻ എന്ന് പറയുന്നത് ബുള്ളിഷ് കണ്ടീഷനുണ്ട്. നെക്സ്റ്റ് കണ്ടീഷൻ എന്ന് പറയുന്നത് അതേപോലെ ബെയറിഷ് കണ്ടീഷനുണ്ട്. അപ്പോൾ ഞാൻ എന്ത് കാരണം കൊണ്ട് സാധാരണ എല്ലാവരും ബുള്ളിഷ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് അവർ ഇങ്ങനൊരു ക്യാൻഡിൽ വരയ്ക്കുന്നു അല്ലേ? സാധാരണ ഒരാൾക്കാർ ജസ്റ്റ് ഇതാണ് ബുള്ളിഷ് എന്ന് പറഞ്ഞാൽ ഒരു ബുള്ളിഷ് സ്ട്രക്ചറിനെ ഇങ്ങനെ കാണിക്കുന്നു, അപ്പ് അപ്പ് സൈഡിലോട്ട് മൂവ് ചെയ്യുന്നു. നെക്സ്റ്റ് ബെയറിഷ് സ്ട്രക്ചർ കാണിക്കുമ്പോൾ സാധാരണ ആൾക്കാർ ഇങ്ങനൊരു ഡയഗ്രാം കാണിക്കുന്നു, കാരണം മാസീവായിട്ട് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നു. ഞാൻ ഇതും ഇതുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യരുത്, ഇതും ഇതുമായിട്ട് കമ്പയർ ചെയ്യരുത്. ഞാൻ പറയുന്നത് ഇത് പ്രത്യേകം സാധാരണ നമ്മൾ ആൾക്കാർ പറയുന്ന സമയത്ത് അവർ എങ്ങനെയായിരിക്കും വരയ്ക്കുന്നത്? അവർ ബെയറിഷ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയും സൈഡ് വേസ് എന്ന് പറയുന്ന സമയത്ത് ഇങ്ങനെയും അല്ലേ? പക്ഷെ ഞാൻ എന്ത് കാരണം കൊണ്ട് സൈഡ് വേസിനെ ഇങ്ങനെയും ബുള്ളിഷിനെയും ഇങ്ങനെയും ബെയറിഷിനെ ഇതേപോലെയും വരച്ചു? അത് നിങ്ങൾ തിങ്ക് ചെയ്യണം. അപ്പോഴായിരിക്കും നമുക്ക് മാർക്കറ്റിനെ കുറിച്ച് കൂടുതൽ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇവിടെ സൈഡ് വേസ് എന്ന് പറയുമ്പോൾ എന്താണ് നടക്കുന്നത് എന്ന് ഞാൻ ഇതിനുള്ളിൽ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ഇവിടെ കുറച്ച് ആൾക്കാർ ബൈ നടത്തി അല്ലേ? നെക്സ്റ്റ് കുറച്ച് ആൾക്കാർ ഇവിടെ സെല്ല് നടത്തി. നെക്സ്റ്റ് കുറച്ച് ആൾക്കാർ ഇവിടെ പിന്നെയും ബൈ നടത്തിയത് കൊണ്ടാണ് മാർക്കറ്റ് പിന്നെ അപ്പ് സൈഡിലോട്ട് മൂവ് ചെയ്തത് അല്ലേ? അതേപോലെ തന്നെ ഇതേ ഏരിയയിൽ ആൾക്കാർ വന്ന് സെല്ല് നടത്തി. അതേപോലെ ഇവിടെ കുറച്ച് ആൾക്കാർ വീണ്ടും ബൈ നടത്തി, വീണ്ടും കുറച്ച് ആൾക്കാർ ഇവിടെ സെല്ല് നടത്തി. അപ്പോൾ ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ബയ്യേഴ്സും സെല്ലേഴ്സും തമ്മിൽ ഒരു തഗ് ഓഫ് വാർ രീതിയിലാണ് നടക്കുന്നത്. അപ്പോൾ ആര് ഇവിടെ ഓവർടേക്ക് ചെയ്യുന്നോ അവരുടെ സൈഡിലേക്ക് മാർക്കറ്റ് ഹ്യൂജായിട്ട് മൂവ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. മനസ്സിലായില്ലേ? ഇപ്പോൾ ഈ നെക്സ്റ്റ് ഇവിടെ വന്നപ്പോൾ ഈ ബയ്യേഴ്സിനേക്കാളും കൂടുതൽ സെല്ലേഴ്സ് ആക്റ്റീവായി കഴിഞ്ഞാൽ മാർക്കറ്റ് പുഷ് ചെയ്ത് താഴോട്ട് പോകും. മനസ്സിലായോ? നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? അപ്പോൾ അതേപോലെ തന്നെ തിരിച്ചും ഇവിടുന്ന് പിന്നെയും മാർക്കറ്റ് ഇവിടെ പോയപ്പം സെല്ലേഴ്സിനേക്കാൾ കൂടുതൽ ബയ്യേഴ്സ് ആക്റ്റീവായ മാർക്കറ്റ് പിന്നെയും മുകളിലോട്ട് ഷൂട്ട് ചെയ്യും. അപ്പോൾ അത് നിങ്ങൾ മൈൻഡിൽ കീപ്പ് ചെയ്ത് വെക്കുക ഈ ഒരു കാര്യം. അപ്പോൾ ഞാൻ എന്ത് കാരണം കൊണ്ട് ഒരു സൈഡ് വേസ് സ്ട്രക്ചറിനെ ഞാൻ ഇങ്ങനെ വരയ്ക്കുന്നില്ല, അതിന് പകരമായിട്ട് ഇങ്ങനെ വരച്ചു എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതേപോലെ തന്നെ നിങ്ങൾ ഇവിടെയും ചിന്തിക്കും, ഞാൻ എന്തുകൊണ്ടൊരു ബുള്ളിഷ് സ്ട്രക്ചറിനെ ഇങ്ങനെ വരച്ചില്ല, അതിന് പകരം ഞാൻ വരച്ചത് ഇങ്ങനെയാണ്. കാരണം ഇവിടെ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് കണക്ക് തന്നെ പറഞ്ഞുതരാം. ഇവിടെ നിന്ന് ഒരു ബൈ നടന്നു, ഒരു ലാർജ് ക്വാണ്ടിറ്റി ബൈ നടന്നു, അതുകൊണ്ട് ഈ മൂവ് അപ് സൈഡിലോട്ട് കൊണ്ടുവന്നു. ഇവിടെ നിന്ന് എന്താണ് സെല്ല് നടന്നു. പക്ഷേ ആൾക്കാർ ഇപ്പോൾ ഇമാജിൻ ചെയ്യുക, ഞാനൊരു എക്സാമ്പിൾ ഷെയർ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ നിന്ന സമയത്ത് ഷെയറിൻ്റെ വില ടെൻ റുപ്പീസ് ആണെന്ന് വിചാരിക്കുക. അതേപോലെ തന്നെ ഇവിടെ നിന്ന സമയത്ത് ഷെയറിൻ്റെ വില ട്വൽവ് റുപ്പീസ് ആണെന്നും കൂടി വിചാരിക്കുക, അല്ലേ? ട്വൽവ് റുപ്പീസ് ആണെന്നും കൂടി വിചാരിക്കുക, ട്വൽവ് റുപ്പീസ് ആണെന്നും കൂടി വിചാരിക്കുക, twelve rupees. Okay, one second. Okay, ഇവിടെ നിന്ന സമയത്ത് മാ ട്വൽവ് റുപ്പീസും കൂടിയാണെന്ന് വിചാരിക്കുക. മാർക്കറ്റ് തിരിച്ച് ഇലവൻ റുപ്പീസിലോട്ട്, ഇലവൻ റുപ്പീസ് ബൈ, ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്ന ബി എന്ന് പറയുന്നത് ബൈ ആണ്. ഇലവൻ റുപ്പീസിലോട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ കൂടുതൽ പാർട്ടിസിപ്പൻസ് അവിടെ കൂടുതൽ പാർട്ടിസിപ്പൻസ് അവിടെ ബൈ ചെയ്തു. Instead of buying here. Side way സ്ട്രക്ചറിൽ ഇവിടെ തന്നെയാണ് പിന്നെയും ബൈകൾ നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇൻ ബുള്ളിഷ് സ്ട്രക്ചർ നേരത്തെ ഉണ്ടായ ബൈയിൽ മുകളിൽ തന്നെ കൂടുതൽ ബയ്യേഴ്സ് ആക്റ്റീവായി. ആ ബൈ കാരണം നേരത്തെ ഉണ്ടായിരുന്ന ഹൈയെ ബ്രേക്ക് ചെയ്തുകൊണ്ട് സ്ട്രക്ചർ മുകളിലോട്ട് പോയി. ഓക്കെ, എല്ലാവർക്കും അണ്ടർസ്റ്റാൻഡ് ആയില്ലേ? മനസ്സിലായില്ലേ? ഇലവൻ റുപ്പീസിൽ തന്നെ കൂടുതൽ ബയ്യേഴ്സ് ആക്റ്റീവ് ആയതുകൊണ്ട് ഈ ട്വൽവ് റുപ്പീസിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് മാർക്കറ്റ് മുകളിലോട്ട് പോയി. ഇതാണ് ബേസിക് ബുള്ളിഷ് സ്ട്രക്ചറിൻ്റെ എക്സാമ്പിൾ. അപ്പോൾ നമ്മൾ ബാക്കിയും കൂടി മാപ്പ് ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തരുവാണെങ്കിൽ, ഇമാജിൻ ചെയ്യുക, ഇവിടെ മാർക്കറ്റിന് ഫോർട്ടീൻ റുപ്പീസാണ്, ഫോർട്ടീൻ റുപ്പീസ് സെല്ല് നടന്നു. ഈ പുഷ് കാരണം ഫോർട്ടീൻ റുപ്പീസ് വരെ പോയി. തിരിച്ച് അതേപോലെ തന്നെ ഇതൊരു തേർട്ടീൻ റുപ്പീസിലോട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ തേർട്ടീൻ റുപ്പീസിലോട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ കൂടുതൽ ബൈ നടന്നു. ആ ബൈയുടെ കാരണം ആ ബൈ കാരണം ഇവിടെ ഫോർട്ടീൻ റുപ്പീസിലെത്തിയപ്പോൾ അവരൊന്നും സെല്ല് ചെയ്തില്ല. അവർക്കറിയാം അത് വീണ്ടും മുകളിലോട്ട് പോവുകയാണ്. ആ തേർട്ടീൻ റുപ്പീസിലുണ്ടായ ഹ്യൂജ് ബൈ കാരണം മാർക്കറ്റ് ഈ ഹൈയെ ഇനിയും ടേക്ക് ചെയ്തു.
അതാണ് ഈ ഒരു ഇൻഡിക്കേഷൻ നമുക്ക് കാണിക്കുന്നത്. അതേപോലെ തന്നെ ഇതെന്താണ് ഹാപ്പൻ ചെയ്യുന്നത്, ഇവിടെ എന്താണ് നടക്കുന്നത്, നമ്മൾ ജസ്റ്റ് ആ ഒരു എക്സാമ്പിൾ തന്നെ കാണിക്കുകയാണെങ്കിൽ പറയാം. നമ്മൾ ബൈയും സെല്ലും തന്നെ പറയാം. ഇവിടെ ഇവിടെ നമുക്ക് ടെൻ റുപ്പീസ് തന്നെ തുടങ്ങാം. ടെൻ റുപ്പീസിന് ബൈ നടത്തി അല്ലേ, ടെൻ റുപ്പീസിന് ബൈ നടത്തി മാർക്കറ്റ് മുകളിലോട്ട് പോയി. ട്വൽവ് റുപ്പീസിന് അവിടെ സെല്ലാണ് നടന്നത്. ട്വൽവ് റുപ്പീസ് വരെ പോയി. പക്ഷേ ഇവിടുന്ന് ഇവിടുന്ന് ബൈ ചെയ്ത ഒരാൾ, ഇമാജിൻ ചെയ്യുക, ഇവിടുന്ന് ബൈ ചെയ്ത ഒരാൾ എന്ത് ചെയ്യും? അയാൾക്ക് ലോസാണ്. ഇവിടുന്ന് ബൈ ചെയ്ത ഒരാൾക്ക് ഇതിന് മുകളിൽ പോകണം. അപ്പോൾ ഇവിടെ ഒരു ഫോർട്ടീൻ റുപ്പീസ് ആയിരിക്കും. അപ്പോൾ ഇതിന് മുകളിൽ പോയാലേ അയാൾ പ്രോഫിറ്റ് ആകത്തുള്ളൂ. പക്ഷേ അയാൾക്കറിയാം ഇത് ഇതിന് മുകളിൽ പോകത്തില്ല. അതുകൊണ്ട് അയാൾ എന്ത് ചെയ്തു? അയാൾ ട്വൽവ് റുപ്പീസിന് എക്സിറ്റ് ചെയ്തു. അപ്പോൾ ട്വൽവ് റുപ്പീസിന് കുറേ ഇവിടുന്ന് ട്വൽവ് റുപ്പീസിന് ഇവിടുന്ന് ബൈ ചെയ്ത ആളും സെല്ല് ചെയ്ത് പോയി. അതേപോലെ ഇവിടുന്ന് ബൈ ചെയ്തയാൾ ഒരു മിനിമം പ്രോഫിറ്റിലൂടെ ഇറങ്ങിപ്പോയി. അപ്പോൾ എന്തോ ചെയ്യും? മാർക്കറ്റ് ഈ ലോയെ ബ്രേക്ക് ചെയ്തുകൊണ്ട് താഴെ വരും. അപ്പോൾ എന്ത് പറ്റും? ഇവിടെ എത്തുമ്പോഴത്തേന് ഒരു എയ്റ്റ് റുപ്പീസ് ആവും. എയ്റ്റ് റുപ്പീസിൽ പിന്നെയും ബയ്യേഴ്സ് ആക്റ്റീവായെന്ന് വിചാരിക്കുക. പക്ഷേ ബയ്യേഴ്സിന് ഇവിടെ ടേക്ക് ചെയ്യാൻ പറ്റുമോ? പക്ഷേ ഇവിടെ നമുക്ക് ഈ ബയ്യേഴ്സിന് ഇവിടെ ടേക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതൊരു സെല്ലിംഗ് മാർക്കറ്റ്, ഒരു ബെയറിഷ് മാർക്കറ്റ് ആയതുകൊണ്ട് ഈ ഉണ്ടായ ബയ്യേഴ്സിന് ഈ ഹൈയെ ടേക്ക് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇതൊരു നയൻ റുപ്പീസിലോട്ട് പിന്നെയും പോയിട്ട്, ഞാൻ ചെയ്തൊരു നയൻ റുപ്പീസിലോട്ട് പിന്നെയും പോയിട്ട് പിന്നെയും കുറേ ആൾക്കാർ അവിടെ നിന്ന് സെല്ല് ചെയ്യുമ്പോഴത്തേന് എന്ത് പറ്റും? പിന്നെയും ഈ ലോയെ ബ്രേക്ക് ചെയ്തുകൊണ്ട് മാർക്കറ്റ് താഴോട്ട് വീഴും. അപ്പോൾ ഇതാണ് നോർമലി ഒരു ബെയറിഷ് സ്ട്രക്ചർ. അപ്പോൾ ഞാൻ ഇങ്ങനെ വരയ്ക്കുന്നതിന് പകരം ഇങ്ങനെ വരച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പിന്നെ നെക്സ്റ്റ് ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് കൂടി നിങ്ങൾ മൈൻഡിൽ കീപ്പ് ചെയ്യേണ്ടത്, മാർക്കറ്റ് വൺ ഡയറക്ഷനിൽ പുൾ ബാക്ക് തരാതെ വീണ് കഴിഞ്ഞാൽ ഈ വീഴ്ചയെ മാക്സിമം മാർക്കറ്റ് കവർ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. കവർ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മാർക്കറ്റ് വൺ ഡയറക്ഷനായിട്ട് ഇങ്ങനെ ഒരു ഫോൾ തന്നു. അപ്പോൾ മാർക്കറ്റ് എന്തായാലും ഈ ഫോളിൻ്റെ ഒരു fifty to sixty percentage cover ചെയ്യുന്നാൽ more chance ഉണ്ട്. മനസ്സിലായില്ലേ? ഇപ്പോൾ ഇങ്ങനത്തെ ഫോളിനെല്ലാം ഞാൻ പറയുന്നത് വൺ ഡയറക്ഷൻ. ഇതിന് നമ്മൾ പറയുന്നതാണ് പുൾ ബാക്ക് എന്ന് പറയും. പുൾ ബാക്കുകൾ കിട്ടാതെ മാർക്കറ്റ് ഫോൾ തന്നു കഴിഞ്ഞാൽ അത് കവർ ചെയ്യാനുള്ള ഹൈ ചാൻസ് ഉണ്ട്. അപ്പോൾ അതേപോലെ തന്നെ അപ് സൈഡിലും മെയിൻ സെയിം സംഭവം. അപ്പോൾ അപ് സൈഡിലോട്ട് നേരെ പുൾ ബാക്കുകളൊന്നും തരാതെ പോയി കഴിഞ്ഞാൽ sixty to fifty to sixty percentage അത് തിരിച്ച് വരാനുള്ള ഹൈ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത്രയും കാര്യം ഇത്രയും കാര്യം നിങ്ങൾ മൈൻഡിൽ കീപ്പ് ചെയ്ത് വെക്കുക. ഇത് മൈൻഡിൽ കീപ്പ് ചെയ്ത് വെച്ചാൽ മാത്രമേ നമുക്ക് സ്ട്രക്ചർ മാപ്പ് ചെയ്യാൻ ഉള്ള കാര്യം മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞൊരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. കണ്ടോ, മാർക്കറ്റ് വൺ ഡയറക്ഷനിലായിട്ട് ഫോൾ തന്നു അല്ലേ? Within one two three days four days കൊണ്ട് അത് കവർ തന്നു. ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം മെയിൻ എയിമാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനൊരു ഫോൾ വന്ന സമയത്ത് ഇലക്ഷൻ ഡേ ആണ്, നിങ്ങൾക്ക് എന്തായാലും കവർ ചെയ്യുമെന്ന് നിങ്ങൾക്കൊരു ഐഡിയ മനസ്സിലായേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി നമ്മളെങ്ങനെ ഹയർ ടൈം ഫ്രെയിമിൽ എന്തുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് നോക്കണം. എല്ലാവർക്കും ഞാനും സ്റ്റാർട്ടിങ് ടൈമിൽ ഈ ഹയർ ടൈം ഫ്രെയിമിലായിരുന്നു ഞാൻ പഠിച്ച സമയത്ത് മെൻറ്റേഴ്സും എല്ലാവരും എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ എനിക്ക് അൾട്ടിമേറ്റ് എയിം ഇൻട്രാഡേയിൽ ചെയ്യുക എന്നതാണ്. അപ്പോൾ ഈ ഹയർ ടൈം ഫ്രെയിം വെച്ച് അവർ ചെയ്തു നിന്ന സമയത്ത് ഞാൻ അത് വലുതായിട്ട് ശ്രദ്ധിക്കത്തേ ഇല്ലായിരുന്നു. പക്ഷേ ഹയർ ടൈം ഫ്രെയിം വെച്ച് നമ്മൾ സ്ട്രക്ചർ മാപ്പ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോവർ ടൈം ഫ്രെയിമിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് സ്ട്രക്ചർ മാപ്പ് ചെയ്യാൻ പറ്റും. വൺ ഡേ ടൈം ഫ്രെയിമിൽ നമ്മൾ സ്ട്രക്ചർ മാപ്പ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേയിൽ ഏത് ടൈപ്പ് ക്യാൻഡിലായിരിക്കും, അതൊരു ഗ്രീൻ ക്യാൻഡിലായിരിക്കുമോ റെഡ് ക്യാൻഡിലായിരിക്കുമോ എന്ന് നമുക്ക് നേരത്തെ ഒരു എയ്റ്റി ടു നയൻറ്റി പെർസെൻറ്റേജും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ടെൻ പെർസെൻറ്റേജ് മാത്രമായിരിക്കും നമ്മുടെ നമുക്ക് റോങ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നമുക്കൊന്ന് സ്ട്രക്ചർ മാപ്പ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞത് കണക്ക് തന്നെ നമ്മൾ ഇവിടെ നിന്ന് നമുക്ക് ഒന്ന് ജസ്റ്റ് തുടങ്ങാം അല്ലേ. ഇവിടെ നിന്ന് മാർക്കറ്റ് പുഷ് തന്നു, ഇവിടെ നിന്ന് മാർക്കറ്റ് താഴെ വന്നു. നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ നിങ്ങൾ എക്സാമ്പിളായിട്ട് എടുക്കുക, ടെൻ റുപ്പീസിന് ബൈ കുറേ ബൈ നടന്ന് അതിനെ ഒരു ട്വൽവ് റുപ്പീസായി, തിരിച്ച് ഇലവൻ റുപ്പീസായപ്പോൾ പിന്നെയും ബയേഴ്സ് ആക്റ്റീവായി. അതുകൊണ്ടാണ് ഈ ക്യാൻഡിൽസുകൾ വന്നതല്ലേ. ബയേഴ്സ് ആക്റ്റീവ് ആകുമ്പോൾ എന്ത് സംഭവിക്കണം? ഈ ഹൈയെ ടേക്ക് ചെയ്യണം. മനസ്സിലായോ? ഈ ഹൈയെ ടേക്ക് ചെയ്യണം. അപ്പോൾ ഈ ഹൈയെ ടേക്ക് ചെയ്തോ? ടേക്ക് ചെയ്തു. ടേക്ക് ചെയ്യും. പിന്നെന്താണ്? പിന്നെ മാർക്കറ്റ് താഴോട്ട് വരും. താഴെ വന്നപ്പോൾ ഇവിടെ പിന്നെയും ബയേഴ്സ് ആക്റ്റീവായി. ആ ബയേഴ്സ് സ്ട്രോങ് ആണെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാവാൻ പറ്റും? ഈ ഹൈയെ ആ ബയേഴ്സ് ടേക്ക് ചെയ്യണം. ഈ ഹൈയെ ഈ ഉണ്ടായ ബയേഴ്സ് ടേക്ക് ചെയ്യണം. ടേക്ക് ചെയ്തോ? ചെയ്തു. അതേപോലെ തന്നെ തിരിച്ചു വന്നു. തിരിച്ചു വരുമ്പോൾ എങ്ങ് വരെ തിരിച്ചു വരണം? ഈ ലോയെ പ്രൊട്ടക്റ്റഡ് ആയിരിക്കണം. എന്നാലേ നമുക്ക് കണ്ടോ ഈ ലോയെ ഈ ലോ പ്രൊട്ടക്റ്റഡ് ആക്കിയോ? യെസ്. അപ്പോൾ അതേപോലെ തന്നെ ഈ ലോയെ ഈ ലോ പ്രൊട്ടക്റ്റഡ് ആയിരിക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാവും നെക്സ്റ്റ് അതിന് എന്താണ് എയിം ചെയ്യാൻ പോകുന്നത്? ഈ ഹൈയെ ബ്രേക്ക് ചെയ്യാനായിരിക്കും മാർക്കറ്റ് പോകുന്നതെന്ന്. ഈ ഹൈ ഇവിടെ ബ്രേക്ക് തന്നോ? ഇല്ല, ഒരു ഒരു സ്ലൈറ്റ് ബ്രേക്ക് തന്നു. നമുക്കിവിടെ വെക്കാം. തിരിച്ച് താഴെ വന്നു അല്ലേ? തിരിച്ച് മാർക്കറ്റ് ഈ ലോയെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് പോയി. അപ്പോൾ നിങ്ങൾക്ക് സ്ട്രക്ചർ മാപ്പ് ചെയ്യാൻ വളരെ വ്യക്തമായിട്ട് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നെക്സ്റ്റ് എന്താണ് സംഭവിച്ചത്? ഇവിടെ നമുക്ക് ഒരു മാർക്കറ്റ് ഫോള് തന്നു, തിരിച്ച് ഈ ഹൈയെ ബ്രേക്ക് ചെയ്തു അല്ലേ? തിരിച്ച് ഇവിടെ നിന്ന് മാർക്കറ്റ് താഴെ വന്നു, തിരിച്ച് ഈ ഹൈയെ മാർക്കറ്റ് ബ്രേക്ക് തന്നു. അപ്പോൾ നെക്സ്റ്റ് ഇനി മാർക്കറ്റ് എന്തായിരിക്കും നോക്കുന്നത്? ഈ ലോയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കും. പക്ഷേ മാർക്കറ്റ് ഒരു ന്യൂസ് ഡ്രിവൺ മാർക്കറ്റായിരുന്നു. ഇത് എലക്ഷൻ ഡേ ആയതുകൊണ്ട് ന്യൂസ് ഡ്രിവൺ ആയതുകൊണ്ട് ഈ ലോയെയും ഈ ലോയെയും മാർക്കറ്റ് ഒരു കാരണവും ഇല്ലാതെ, ഒരു കാരണവും ഇല്ലെന്ന് പറയാൻ പറ്റില്ല, ഇലക്ഷൻ്റെ ഒരു ബാഡ് സെൻറ്റിമെൻറ്റ്സ് ഉള്ളതുകൊണ്ട് കൊണ്ടാണ് ഇങ്ങനെ വീണത്. ഇതൊരു വൺ ഡയറക്ഷണൽ ഫോളായിരുന്നു. കണ്ടോ, ഈ പുൾ ബാക്കുകൾ തരാതായിരുന്നു ഇത് വീണത്. അപ്പോൾ അത് നെക്സ്റ്റ് കമ്മിങ് ഡേയ്സിൽ അത് കവർ ചെയ്യുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതേപോലെ one two three trading days കൊണ്ട് തന്നെ അത് കവർ ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എങ്ങനെ സ്ട്രക്ചർ മാപ്പ് ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് വേറൊരു എക്സാമ്പിൾ കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇമാജിൻ ചെയ്യുക, നമുക്ക് ഇവിടുന്ന് ഒരു രണ്ട് പുൾ ബാക്കുകൾ കിട്ടിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി മാർക്കറ്റിന് ബുള്ളിഷ് സ്ട്രക്ചർ ആണെന്ന്, അല്ലേ? ഇമാജിൻ ചെയ്യുക, ഇവിടം വരെയുള്ള മാർക്കറ്റ് നമുക്ക് അറിയത്തില്ലെന്ന് ഇമാജിൻ ചെയ്യുക. ഇത് ഇത് ഇനി കമ്മിങ് വരാൻ പോകുന്ന മാർക്കറ്റാണ് ഈ ഗ്രീ ഗ്രീനായിട്ടുള്ള ഈ ബോക്സിൽ ഞാൻ വരച്ചേക്കുന്നത്. ഇമാജിൻ ചെയ്യുക, മാർക്കറ്റ് ഇവിടുന്ന് ഇവിടെ വന്നു. ഇവിടെ വന്ന സമയത്ത് നെക്സ്റ്റ് ഡേ രണ്ട് ഡേയ്സും കൂടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എക്സാമ്പിളായിട്ട് ഫസ്റ്റ് ഡേ ഈ ഒരു ക്യാൻഡിൽ വന്നു, ജസ്റ്റ് സൂം ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു ക്യാൻഡിൽ വന്നു. നെക്സ്റ്റ് ഡേ ഈ ഒരു ക്യാൻഡിൽ വന്നു. യെസ്, അപ്പോൾ നമ്മുടെ വ്യൂ എന്തായിരിക്കും? ഇനി മാർക്കറ്റ് എന്താണ് ചെയ്യാൻ പോകുന്നത്? മാർക്കറ്റ് ഇനി ചെയ്യാൻ പോകുന്നത് പ്രീവിയസ്ലി ഉണ്ടായ ഹൈയെ മാർക്കറ്റ് ടേക്ക് ചെയ്യണം, അല്ലേ? അപ്പോൾ നമ്മൾ നമ്മുടെ വ്യൂ ഇനി ബുള്ളിഷിലോട്ട് മാറ്റും. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഡേ തൊട്ട് നമ്മുടെ വ്യൂ ബുള്ളിഷാണ്. എത്ര ഡേയ്സ് നമ്മൾ വിൻ ചെയ്ത് നോക്കാം. ഫസ്റ്റ് ഡേ ബുള്ളിഷാണ്, വൺ. സെക്കൻഡ് ഡേയും ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ബുള്ളിഷാണ്, ടു. തേർഡ് ഡേയും ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ബുള്ളിഷിലാണ്, ത്രീ. ഇത് ഡോജി ക്യാൻഡിൽസ് ആണ്. നമുക്ക് three, four, five, six, seven. One day മാത്രമാണ് നമുക്കൊരു ബെയറിഷ് സ്ട്രക്ചർ തന്നത്. പക്ഷേ നമ്മുടെ ടാർഗറ്റ് എന്താണ്? ഇവിടം ഹിറ്റാവുന്നവരെ നമ്മൾ നോക്കിയാൽ മതി. ഇവിടെ ഹിറ്റാവുന്ന ഡേയ്സ് വരെ നോക്കിക്കഴിഞ്ഞാൽ one, two, three, four, five, six, seven. ഈ ഡേ ഇവിടെ ഹിറ്റാവുമ്പോൾ നമ്മുടെ ടാർഗറ്റ് ഹിറ്റാവും. അപ്പോൾ നമ്മൾക്ക് പൊസിഷൻസ് ക്ലോസ് ചെയ്യാം. എറൗണ്ട് സിക്സ് ഡേയ്സിൽ വൺ ഡേ മാത്രമാണ് നമുക്കൊരു മൈനർ ഒരു ഓപ്പൺ ചെയ്ത അതേ ഒരു രീതിയിൽ ക്ലോസ് ആയി തന്നത് മാർക്കറ്റ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ഡേ ക്യാൻഡിൽസ് എങ്ങനെ വരും, അതൊരു ഗ്രീൻ ക്യാൻഡിൽ ആയിരിക്കുമോ അതോ ഒരു റെഡ് ക്യാൻഡിൽ ആയിരിക്കുമോ എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും, അല്ലേ? ഇത് ഒരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണെന്ന് പറയുന്നില്ല. ഒരു സ്ട്രാറ്റജിയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇല്ല. ഇതിൻ്റെ കൂടെ നിങ്ങൾ ഇത് വളരെ ബേസിക്സ് ആണ്. നിങ്ങൾ അഡ്വാൻസ് പഠിക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ക്യാൻഡിൽസിനെ കുറിച്ച് പറയാൻ പറ്റും, പഠിക്കാൻ പറ്റും. എവിടെ നിന്ന് മാർക്കറ്റ്, ഇവിടെ നിന്ന് മാർക്കറ്റ് ഈ ഹൈയെ ബ്രേക്ക് ചെയ്ത് എന്തുകൊണ്ട് ഇതിനെ നമ്മളൊരു വാലിഡ് പുൾ ബാക്ക് എന്ന് പറയത്തില്ല, എന്തുകൊണ്ട് നമ്മൾ ഇവിടത്തെ വാലിഡ് പുൾ ബാക്ക് ആയിട്ട് പറഞ്ഞു എന്നൊക്കെ നമുക്ക് മനസ്സിലാവാൻ പറ്റും. ഇനി നമുക്ക് ഒരു ഡെയിലി എക്സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഡെയിലി എക്സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ നിന്ന് നമുക്ക് മാർക്കറ്റ് മനസ്സിലാക്കാം. കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും മാർക്കറ്റ് ഒരു ബെയറിഷ് സെൻറ്റിമെൻറ്റ്സ് ആണ്. എങ്ങനെ? ഞാൻ നിങ്ങൾക്ക് ബേസിക്സ് ആയിട്ട് പറഞ്ഞു തരാം. ഇവിടുന്ന് ലോ, മാർക്കറ്റ് ഈ ഹൈയെ പ്രൊട്ടക്റ്റ് ചെയ്ത് പിന്നെയും വീണു ഇല്ലേ? ഹൈ ബ്രേക്ക് തന്നു ഇല്ലേ? ഇവിടെ ബ്രേക്ക് തന്ന് ഇവിടുന്ന് ഇങ്ങനെ ഈ ഹൈയെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് മാർക്കറ്റ് ഇങ്ങനെ ഒരു ഫോള് തന്നു. ഇത് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഈ ലോ ഈ ഹൈകളെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടായിരിക്കും ഒരു ബെയറിഷ് സ്ട്രക്ചറിൽ മാർക്കറ്റ്. ഇത് ഇത് കണ്ടോ, ഇത് രണ്ട് ടാപ്പായി. അപ്പോൾ ഇതിനെ നമ്മൾ ഇൻഡ്യൂസ്മെൻ്റ് എന്ന് പറയും. അത് നമുക്ക് അഡ്വാൻസ് കോഴ്സിൽ നമ്മൾ പഠിപ്പിക്കുന്നതായിരിക്കും. നമ്മൾ ബേസിക്സ് ആയതുകൊണ്ട് നമുക്ക് സ്ട്രക്ചർ മാപ്പ് ചെയ്യാൻ മാത്രം ഇപ്പോൾ പഠിക്കാം. ഇതിന് നമ്മൾ ഇൻഡ്യൂസ്മെൻ്റ് എന്ന് പറയും. അപ്പോൾ ഇൻഡ്യൂസ്മെൻറ്റിൽ എന്ത് ചെയ്യണമെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം കമ്മിങ് ക്ലാസ്സസിൽ. അത് നെക്സ്റ്റ് ഒരു വേറൊരു പ്ലേലിസ്റ്റായിട്ട് തുടങ്ങാനാണ് എൻ്റെ ഒരു താല്പര്യം. നെക്സ്റ്റ് തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ അതൊരു മാപ്പ് ചെയ്യാം. ഇപ്പോൾ ഇമാജിൻ ചെയ്യുക, മാർക്കറ്റ് ഇവിടെ ഇവിടെ എൻട്രായി. കാരണം നമുക്ക് മനസ്സിലായി ഇതൊരു ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തു. അപ്പോൾ നെക്സ്റ്റ് കമ്മിങ് ഡേ എന്തായിരിക്കും നമ്മുടെ നെക്സ്റ്റ് ഒരു ഡേ? ഞാൻ നേരത്തെ വരച്ച കണക്ക് തന്നെ ഒരു ട്രയാങ്കിൾ വരച്ചു തരാം. മാർക്കറ്റ് ഇവിടെ വന്ന് മാർക്കറ്റ് ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തെന്ന് വിചാരിക്കുക. ഓക്കെ, ഇവിടെ നിന്ന് മാർക്കറ്റ് ഇൻഡ്യൂസ്മെൻറ്റ് എടുത്ത് നമ്മൾ ഒരു ഡേ വെയിറ്റ് ചെയ്തു. ഈ ഡേ ബുള്ളിഷിൽ ക്ലോസ് ക്ലോസ് ചെയ്തു. നെക്സ്റ്റ് ഡേ നമ്മൾ വെയിറ്റ് ചെയ്തു, മാർക്കറ്റ് ബെയറിഷാണ്. നെക്സ്റ്റ് ഡേ നമ്മൾ വെയിറ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് മനസ്സിലായി മാർക്കറ്റിന് നെക്സ്റ്റ് എയിം ചെയ്യുന്നത് എന്തിലോട്ടാണ്? മാർക്കറ്റിന് എയിം ചെയ്യുന്നത് ഈ ലോ ടേക്ക് ചെയ്യാനാണ് അല്ലേ? അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് ഡേ എന്ന് പറഞ്ഞാൽ ട്വൽത്ത് നവംബറിൽ നമ്മുടെ വ്യൂ ബെയറിഷ് ആയിരിക്കും. കാരണം മാർക്കറ്റ് മാക്സിമം നോക്കുന്നത് ഈ ലോയെ ടേക്ക് ചെയ്യാനായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ട്വൽത്ത് നവംബറിലോട്ട് നമുക്കൊന്ന് ജസ്റ്റ് പോയി നോക്കാം. ട്വൽത്ത് നവംബറിൽ ഫിഫ്റ്റീൻ മിനിറ്റ് ചാർട്ട് ഇടാം. ട്വൽത്ത് നവംബർ എല്ലാം നമുക്ക് മാറ്റാം. Yes, where is twelfth November? Eleven. Yes അല്ലേ? അപ്പം നമ്മുടെ വ്യൂ ട്വൽത്ത് നവംബറിൽ എന്താണ്? ട്വൽത്ത് നവംബറിൽ നമ്മുടെ വ്യൂ ബെയറിഷാണ്. കാരണം just one second one second ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റി, ഞാൻ എല്ലാ ഇൻഡിക്കേറ്ററും മാറ്റി. അപ്പോൾ ട്വൽത്ത് നവംബറിൽ നമ്മുടെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് ഏത് ലോയെ എടുക്കും? ഈ ലോയെ മാർക്കറ്റ് ടേക്ക് ചെയ്യുന്നതായിരിക്കും നമ്മുടെ വ്യൂ അല്ലേ? അപ്പോൾ നമുക്ക് ട്വൽത്ത് നവംബറിലോട്ട് ഒന്നും ജസ്റ്റ് ഒന്നുകൂടി പോകാം. Yes, market twelfth November. Yes, twelfth നവംബറിൽ മാർക്കറ്റ് ഈ വി ഈ ഈ ലോയെ ടേക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ ട്രെൻഡ് എപ്പോഴും ബെയറിഷ് ട്രെൻഡായിരിക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ട്വൽത്ത് നവംബറിലെ മാർക്കറ്റ് നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഹൈ ലോ ഹൈ, ഈ ഹൈയെ പ്രൊട്ടക്റ്റ് ചെയ്ത് മാർക്കറ്റ് കണ്ടോ. നെക്സ്റ്റ് ഈ ലോ ബ്രേക്ക് തന്നു. നെക്സ്റ്റ് ഇവിടെ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായി മാർക്കറ്റിനൊരു ബെയറിഷ് ട്രെൻഡായിരിക്കും. മാർക്കറ്റ് നോക്കുക, എന്ത് എന്ത് ഈസി ആയിട്ടാണ് മാർക്കറ്റ് ആ ലോയെ ടേക്ക് ചെയ്തത് നമുക്കിപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇവിടുന്ന് വളരെ ഈസി ആയിട്ട് മാർക്കറ്റ് ആ ലോയെ ബ്രേക്ക് ചെയ്ത് നമുക്ക് ടാർഗറ്റ് ഹിറ്റായി. ഇത് ഒരു എൻട്രി മോഡലല്ല, ഇത് നമുക്ക് സ്ട്രക്ചർ മാപ്പ് ചെയ്തതാണ്. നമ്മൾ ഓപ്ഷൻസിൽ എൻട്രി എടുക്കുക, നമ്മൾ ഇവിടെ പോയിട്ട് എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വരാൻ പോകുന്ന സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാജിൻ നമ്മൾ ഇവിടെ വെക്കുക നൂറ് പോയിൻറ്റ് നൂറ് പോയിൻറ്റ് ഇരുന്നൂറ് വൺ is to ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് point one is to three എന്ന് പറയാം. പക്ഷേ നമ്മൾ നൂറ് പോയിൻ്റൊന്നും ഒരു ഒരിക്കലും ഓപ്ഷൻസിൽ നമ്മൾ എടുക്കരുത്. അപ്പം അതിനെ നമ്മൾ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇനിയും അതിനെ നമ്മൾ സ്മോൾ സ്മോളർ ടൈം ഫ്രെയിമിലോട്ട് നമ്മൾ പോയി പോയി നമ്മൾ ചെക്ക് ചെയ്യണം. എവിടെയാണ് ട്വൽത്ത്? യെസ്, നമ്മൾ സ്മോളർ ടൈം ഇവിടെ നിന്ന് വന്നു, ഇവിടെ വന്നു, ഇവിടെ വന്നു, കണ്ടോ? ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്യുമ്പോഴേ നമുക്ക് മനസ്സിലായി നമുക്കൊരു ഇവിടെ ഈ ഹൈ എന്തായാലും പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഇവിടുന്ന് ഒരു എൻട്രി. അപ്പം നമുക്ക് എത്ര പോയിൻ്റാണ് എസ് എൽ വരുന്നത്? Twenty five point S L വരും നമുക്ക്. ഞാൻ പറയുന്നില്ല ഈ താഴെ വരെ നിങ്ങൾ പിടിക്കണമെന്ന്, വൺ is to to നിങ്ങൾ എയിം ചെയ്താൽ മതി. Twenty eight around forty points, twenty points, zero point five delta value ഉള്ളൊരു പ്രീമിയം ആണെങ്കിൽ, നിങ്ങൾക്ക് ഡെൽറ്റയെക്കുറിച്ച് അറിയത്തില്ല ഞാൻ പറയാം, zero point five delta value ഉള്ള പ്രീമിയം ആണെങ്കിൽ നിങ്ങൾ ടെൻ ടു ഫിഫ്റ്റീൻ പോയിൻറ്റ്സ് നിങ്ങൾ സ്റ്റോപ്പ് ലോസും നിങ്ങൾക്ക് എറൗണ്ട് തേർട്ടി പോയിൻറ്റ്സ് ടാർഗറ്റ് നിങ്ങൾക്ക് ഈ ഒരു ട്രേഡിൽ കൂടെ കിട്ടും. പോരെ? അത്രയും പോരെ? നിങ്ങൾക്ക് അതേപോലെ അറിയാം, നമ്മൾ ഡെയിലിയിൽ നമ്മൾ എന്തായാലും ഉറപ്പിച്ച് വെച്ചേക്കുവാണ്. കാരണം മാർക്കറ്റ് ഈ ലോയെ ടേക്ക് ചെയ്യും. അതേപോലെ അന്നത്തെ ദിവസം ടേക്ക് ചെയ്തില്ലേ, തിരിച്ചു വരുമ്പോൾ നമുക്ക് നെക്സ്റ്റ് പുൾ ബാക്കുകൾ നമുക്ക് എടുത്തൂടെ, അല്ലേ? അപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ആയിരിക്കും നമ്മൾ സ്ട്രക്ചർ മാപ്പ് ചെയ്യേണ്ടത്. ഇത് ഒരു ഞാനിപ്പോൾ വരച്ച ഇത് ഒരു എൻട്രി മോഡലല്ല, അത് നിങ്ങൾ തെറ്റിദ്ധരിച്ച് ആരും എടുക്കരുത്. ഇതൊരു വെറും ഫസ്റ്റ് വീഡിയോ ആണ്, ഇതൊരിക്കലും ഒരു എൻട്രി മോഡലല്ല. എൻട്രി മോഡലിൻ്റെ ക്രൈറ്റീരിയാസ് ഞാൻ കമ്മിങ് വീഡിയോസിൽ പറയുന്നതായിരിക്കും. ഈ എസ് എം സി എന്ന് പറയുന്ന കൺസെപ്റ്റ്, ഞാനിപ്പോൾ പഠിപ്പിക്കുന്ന എസ് എം സി ആണ്. എസ് എം സി എന്ന് പറയുന്ന കൺസെപ്റ്റ് ഒരിക്കലും ഒരു സ്ട്രാറ്റജി അല്ല. ഈ എസ് എം സി ഉപയോഗിച്ച് നിങ്ങൾക്ക് മാർക്കറ്റിൻ്റെ സ്ട്രക്ചറിനെ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും, ഈസിലി നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾ നേരത്തെ നിങ്ങൾ സപ്പോർട്ട് റെസിസ്റ്റൻസ് വരച്ച കണക്കാണ് നിങ്ങളിപ്പം ഇപ്പം ഞാൻ പറയുന്ന ലോജിക്കൽ രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, എങ്ങനെയാണ് മാർക്കറ്റ്, എന്തുകൊണ്ടും ഈ ഇതിൻ്റെ മുകളിൽ മാർക്കറ്റ് പോയില്ല? കാരണം നമ്മൾ ഹയർ ടൈം ഫ്രെയിമിൽ നോക്കി, എന്തുകൊണ്ട് ഈ ലോയെ മാർക്കറ്റ് ടേക്ക് ചെയ്തു, ആ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? എവിടെയാണ് കൂടുതൽ ബയ്യേഴ്സ് ആക്റ്റീവ് ആയത്, എവിടെയാണ് കൂടുതൽ സെല്ലേഴ്സ് ആക്റ്റീവ് ആയത്? നമ്മളിവിടെ ഒരു ഇൻഡിക്കേറ്ററും യൂസ് ചെയ്യുന്നില്ല, നമ്മൾ പ്യുവർ പ്രൈസിനെ മാത്രമാണ് റീഡ് ചെയ്യുന്നത്. വോളിയം വേണമെങ്കിൽ നിങ്ങൾ പ്രൈസിൻ്റെ കൂടെ വോളിയം കൂടി നിങ്ങൾക്ക് മാപ്പ് ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടി ഈസി അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങ ഇത്രയും സമയം നിങ്ങൾ കണ്ടിരുന്നതിന് കണ്ടിരുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്നുകൂടി പറയുന്നു, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay guys, that's all, bye.